അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ ചുങ്കത്തറ ടൗണിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ചുങ്കത്തറ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നല്ല പ്ലോട്ട്, വീട് കയറ്റാൻ പറ്റാ, ബിൽഡിങ് കയറ്റാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലം ഇപ്പം കാണിക്കുന്നത്. സ്ഥലം 1.5 ഏക്കർ അടിപൊളി സ്ഥലമാണ്. ഇതിലൂടെ റബ്ബറുണ്ട്, തെങ്ങുണ്ട്, പിന്നെ വരുമാനമുള്ള കവുങ്ങുകൾ ഐറ്റംസ് ഇതിലുണ്ട്. എല്ലാം അടങ്ങിയ നല്ലൊരു അടിപൊളി സ്ഥലം അങ്ങ് കാണിക്കുന്നത്. ബസ് റൂട്ട് റോഡിൽ നിന്ന് നേരെ ഫ്രണ്ട് ഭാഗം നല്ല അടിപൊളി സ്ഥലമാണ്. എപ്പോഴും 24 മണിക്കൂറും വണ്ടി വാഹനങ്ങൾ പോകുന്ന നല്ല അടിപൊളി സ്ഥലമാണ്. റബ്ബറൈസർ റോഡാണ്. ആ റോഡിന്റെ നേരെ ഫ്രണ്ട് ഭാഗത്ത് നല്ല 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 സൗകര്യത്തോടെ വലിയ വലിയ കമ്പനികൾ തുടങ്ങാൻ പറ്റിയ ആളുകളുണ്ടെങ്കിൽ, പിന്നെ അതേമാതിരി ക്ലിനിക്ക്, ഹോസ്പിറ്റൽ, പിന്നെ അതേമാതിരി വലിയ വലിയ ഓഡിറ്റോറിയം, അതിനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി അണ്ടർഗ്രൗണ്ട് ആക്കിയിട്ട് വണ്ടി വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം. അപ്പോൾ ഏകദേശം നിങ്ങളെല്ലാവരും നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ടല്ലോ. വീടിന്റെ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് നല്ല ബിൽഡിങ് കയറ്റാൻ പറ്റിയതാണ്. അതേമാതിരി ഓഡിറ്റോറിയത്തിന് പറ്റിയതാണ്. വലിയ വലിയ കമ്പനി, വലിയ ബിൽഡിങ് കയറ്റിയ ഒരു കമ്പനീന്റെ ഒരു ഇത് ബിൽഡിങ് കയറ്റാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഈ ഈ പ്ലോട്ട് ആവശ്യമുണ്ട് എങ്കിൽ അത് നമുക്ക് സൈഡ് ഭാഗത്ത് കൂടെ വഴി കൊടുത്തിട്ട് ഓരോ 5 സെന്റ്, 10 സെന്റ് അങ്ങനെ മുറിച്ച് കൊടുക്കണമെങ്കിലും അതിന് പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലമാണ്. അതും ശ്രദ്ധിക്കേണ്ടത് കരഭൂമിയാണ്. സെന്റിന് 1.25 ലക്ഷം രൂപ ചോദിക്കുന്നത്. 1.5 ഏക്കറുണ്ട്, കരഭൂമിയാണ്. അപ്പോൾ ഏകദേശം നിങ്ങൾക്കറിയാലോ ഇവിടുത്തെ എത്ര ഏകദേശം മാർക്കറ്റൊക്കെ. ചുങ്കത്തറ ടൗണിലൊക്കെ രണ്ടരണ്ടര ലക്ഷം, 3 ലക്ഷം റുപ്യൊക്കെ വില വരുന്നൊരു ഏരിയയാണ്. ആകെ മൂന്ന് റോഡ് വക്കിന്, അത് 3 കിലോമീറ്റർ ഉള്ളൂ. ബസ് റൂട്ട്, വണ്ടി വാഹനങ്ങളൊക്കെ പോകുന്നൊരു ഏരിയയും കൂടിയാണ്. നല്ല അടിപൊളി ഒരു ഇത് ഇത് കയറ്റാൻ പറ്റുന്ന നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത്, നെഗോഷ്യബിൾ ആണ്, അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. നിങ്ങൾക്കറിയാലോ, അടിപൊളി സ്ഥലം എടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. നല്ല ബിൽഡിങ് കയറ്റാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. വീടുകളൊക്കെ തൊട്ടടുത്ത് കണ്ടമാനം വീടുകളൊക്കെ വന്ന അടിപൊളി സ്ഥലമാണ്. അപ്പോൾ വെള്ളം കയറുന്ന ഒരു സ്ഥലം കൂടിയല്ല. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട്.